അസ്സലാമു അലൈക്കും, ANSHUS' WORLDിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. എല്ലാവർക്കും ഓണാശംസകൾ. അപ്പം ഇനി നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് വേണം. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായക്കൊക്കെ വെള്ളം വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചായന്റെ വെള്ളമൊക്കെ തിളച്ച് വരട്ടെ. അപ്പോൾ ഇന്ന് കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കടി ഉണ്ടാക്കണില്ല വെച്ചാൽ അപ്പം, പുട്ട്, ദോശ അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കണില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കടി ഉണ്ടാക്കണുണ്ട്. കടി എന്ന് വെച്ചാൽ മുട്ടയും പഴമാണെന്ന്. ഇന്നിങ്ങനെ പോട്ടല്ലേ, എന്നുണ്ടല്ലോ നമ്മൾ ഇങ്ങനെ അപ്പം ഉണ്ടാക്കി, ഓട്ടട ഉണ്ടാക്കി, പുട്ടുണ്ടാക്കിയൊക്കെ നിൽക്കണേ. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ എന്താട്ടി മുട്ടയും പഴം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. അല്ല, മുട്ട പുഴുങ്ങാൻ വേണ്ടി ഞാൻ കേക്ക് എടുക്കണ്ട കേട്ടോ, വെച്ചിട്ടില്ല. പിന്നെ മുട്ട കേകിക്കാണ്ട് വേണം നമ്മൾ പുഴുങ്ങാൻ. അത് എന്താ വെച്ചാൽ എല്ലാം ഇങ്ങനെ വരുന്നതല്ലേ, പിന്നെ അതിന്മേൽ കൊയ്ക്കാട്ടുണ്ടാവും ഒക്കെ ഉണ്ടാവും. പിന്നെ അത് കേകിയാൽ നല്ലതാണ്. പിന്നെ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുമ്പോൾ ഉണ്ടല്ലോ ചിലപ്പോൾ പൊട്ടും. അപ്പോൾ പിന്നെ ആ കൊയ്ക്കാട്ടൊക്കെ അതിന്മേൽ വെച്ചെങ്കിൽ ആ മുട്ട പൊട്ടിയാൽ അതിന്മേലൊക്കെ ആവുകയൊക്കെ ചെയ്യൂലേ. അപ്പോൾ പിന്നെ കേകുക ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ മുട്ടയൊക്കെ കേകി കുക്കറിലാട്ടിക്കണം കേട്ടോ. കുക്കറിലാവുമ്പോൾ ഒരൊറ്റ വിസിലടിച്ചാൽ മതി. മറ്റേതാവുമ്പോൾ അങ്ങനെ തിളച്ച് വേകണ്ടേ. അപ്പോൾ ഗ്യാസും ഞമ്മക്ക് ലാഭിച്ചാ. അങ്ങനെ ചായന്റെ വെള്ളമൊക്കെ തിളച്ചിക്കണം കേട്ടോ. അപ്പം പഞ്ചാര ഇട്ട് കൊടുത്തിക്കണ്. അപ്പം ഇന്ന് കുറച്ച് ചായ കുറച്ച് തോന വെച്ചിക്കണം കേട്ടോ. എന്നും ചായ കാച്ചിയാൽ ഉണ്ടാലില്ല. അപ്പോൾ ഇന്ന് കുറച്ച് തോന വെച്ചിക്കണ്. കുറച്ചുണ്ടാക്കിയാൽ തികയില്ല, കൂടുതൽ വെച്ചാൽ ബാക്കി ആയിക്കാരം. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നിപ്പോൾ ഇനി ബാക്കി ഉണ്ടാവുമല്ലേ എന്നൊന്നും ഇപ്പം നമുക്കറിയില്ലല്ലോ. ഏതായാലും ബാക്കി ഉണ്ടെങ്കിലും പിന്നെ മക്കളൊക്കെ മദ്രസ ഇട്ട് വന്നാലൊക്കെ അങ്ങനെ കുടിച്ചോളും. അങ്ങനെ നമ്മൾ ചായന്റെ ഒക്കെ പൊടിയൊക്കെ ഇട്ട് ഞാനൊരു തുള്ളി ഞാൻ മുക്കി വെച്ചേക്കണം കേട്ടോ, വെച്ച് കുടിച്ചാനും വേണ്ടി. അതൊന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് നമ്മളെ പഴത്തിന്റെ മൂക്കും അതേമാതിരി വാലൊക്കെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ പഴം പുഴുങ്ങണം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പഴത്തിന്റെ വാലും അതേമാതിരി തലയും മുറിച്ചിട്ടു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തൊക്കെ കേട്ടോ, 4 മണിക്ക് ചായക്ക് കടി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ എന്താട്ടി പഴം തന്നെ ഒന്ന് കേകി എടുക്കണുണ്ട് കേട്ടോ. അപ്പം എല്ലാതും നമ്മളൊന്ന് കേകി എടുത്താൽ ഏറ്റവും നല്ലതാണ്. കാരണം ഇപ്പം നിപ്പയായിട്ടും ഒക്കെ ഉണ്ടാവണല്ലോ, കൊറോണയായിട്ടും. അപ്പോൾ കണ്ടില്ലേ നമ്മളെ മുട്ട പൊട്ടിക്കണ്.
ഒരു മുട്ട പൊട്ടി അതിൻ്റെ വെള്ളയും കുഞ്ചിയും ഒക്കെ പുറത്തേക്ക് ചാടിക്കണം കേട്ടോ. അപ്പം ഇത് മക്കൾക്കാർക്കും വേണ്ടി വരില്ല ഈ പൊട്ടിയത്. ഓൽക്കൊക്കെ കാണുമ്പോൾ നല്ല ചൊറുക്കമാണ്, അങ്ങനത്തെ ഓൽക്ക് പറ്റുള്ളൂ. അപ്പം പൊട്ടിയത് ഇനി നമുക്ക് എടുക്കാം. അപ്പോൾ പിന്നെ എന്താട്ടി അത് കുറച്ച് വെള്ളം പാർന്നിടണം, തണുക്കട്ടെ. പിന്നെ ഞാൻ പഴം ഇങ്ങനെ ഇട്ടുകാണ്ട് പുഴുങ്ങല്ല കേട്ടോ, ഇങ്ങനെ ആവിക്ക് വേവിച്ചാണ്. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ പഴം പുഴുങ്ങിങ്ങാണ്ട് വെള്ളത്തിലിട്ട് ഇങ്ങനെ പുഴുങ്ങിയപ്പം എനിക്കൊരു കമൻറ്റിൽ കണ്ടു കേട്ടോ, അതിലേറെ നല്ലത് ഇങ്ങനെ വെള്ളത്തിൽ ഓട്ടപ്പാത്രത്തിൽ വെച്ച് ആവി കയറ്റിക്കാണ്ട് പഴം പുഴുങ്ങാൻ നല്ലത്, എന്നാൽ പിന്നെ അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടൂല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ പഴം പുഴുങ്ങിയത്. നല്ല രസമുണ്ടാവും. പിന്നെ നമ്മളെ പഴം നല്ല വെന്ത് ഒടിയും ചെജ്ജൂല. ഇത് നല്ല പഴുത്ത പഴമല്ലേ, ഇത് നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വേവിച്ചാൽ വെന്തിങ്ങോട്ട് ഒടി. ഇങ്ങനെ ആകുമ്പോൾ പാകത്തിന് വേവാവും കേട്ടോ, അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടില്ല. ഗുണങ്ങളൊക്കെ പഴം വെള്ളത്തിൽ പുഴുങ്ങിയാൽ വെള്ളത്തിലാണ് പോകൂലേ അതിൻ്റെ വിറ്റാമിനൊക്കെ. അപ്പോൾ പിന്നെ ഇനി പഴമൊക്കെ പുഴുങ്ങണോലുണ്ടെങ്കിൽ ഇങ്ങനെ ഓട്ടപ്പാത്രത്തിലൊക്കെ വെച്ചിട്ട് ആവി കയറ്റിക്കാണ്ട് പുഴുങ്ങിയെടുത്തോളാം കേട്ടോ. പിന്നെ നമ്മളെ മുട്ടയൊക്കെ ഇതാക്കണ പച്ചവെള്ളത്തിലിട്ടുകാണ്ട് ഒന്ന് തണുത്തുക്കണ് കേട്ടോ. ഇനി പിന്നെ ഞാനൊന്ന് തോല് പൊളിച്ചെടുക്കണുണ്ട്. അങ്ങനെ തോലൊക്കെ പൊളിച്ച് കഴിഞ്ഞ്, അപ്പോൾ തോല് പൊളിച്ചതിൻ്റെ ഇടയിൽ ഞാൻ ആ പൊട്ടി മുട്ടുണ്ടല്ലോ, ആ തോല് പൊളിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. അത് പിന്നെ ഞാൻ അപ്പം തന്നെ ഞാൻ തൊള്ളിയിലിട്ടിട്ടോ. അതിപ്പം ഞാൻ അപ്പോഴായാലും ഇപ്പോഴായാലും ഒക്കെ ഞാൻ തന്നെ എടുക്കണം. അപ്പം പിന്നെ ഞാൻ തന്നെ അത് തിന്നിക്കണം കേട്ടോ. പിന്നെ ഇനി മക്കൾക്കൊക്കെ ചായ കൊടുക്കാൻ കേട്ടോ, ഓരോ പഴവും ചായയൊക്കെ കൊടുത്തു. പിന്നെ ഞാനും തന്നെ അപ്പം തന്നെ ഓലപ്പം തന്നെ ഞാനും ചായ കുടിച്ചിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് പഴമായതുകൊണ്ട് പൈപ്പുണ്ടാകും. അപ്പം എന്താട്ടി വേഗം ചോറ് ഇമ്മടാന്ന് വിചാരിച്ചു. എന്താ എന്നാൽ പിന്നെ കഞ്ഞിയോ ചോറോ എന്താ വേണ്ടി വെച്ചാൽ തിന്നാലോ. അപ്പം ഞാനങ്ങനെ ചോറ്റിനില്ല തണിയും തീമട്ടിക്കണ്, പിന്നെ കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പോൾ ഇതാക്കണേ തണീനൊക്കെ തീമട്ടത് വെള്ളമൊക്കെ ഒന്ന് ചൂടായിക്കല്ല തിളച്ചന്നെ വന്നിക്കണം കേട്ടോ. അപ്പം ഇനി നമ്മൾ അരി ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ തണി തീമട്ട് കണ്ട് നമ്മൾ അകടിച്ചു വരാനും മിറ്റടിച്ചു വരാനും പാത്രം മോറാനും അങ്ങനെയൊക്കെ നിൽക്കും. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ ആക്കി എടുത്തിട്ടില്ല കേട്ടോ, കാരണം ലെങ്ത്ത് കൂടും, അപ്പം നിങ്ങൾക്ക് കാണാൻ തൃപ്തി ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകും. അപ്പോൾ പിന്നെ നമുക്കതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം വീഡിയോ ലെങ്ത്ത് ഇല്ലാതെ ആക്കാനും വേണ്ടി ഞാൻ പിന്നെ അകടിച്ചു വരുന്നതും മിറ്റടിച്ചു വരുന്നതും പാത്രം മോറുന്നതും തുടക്കണതും ഒന്നും എടുക്കണില്ല കേട്ടോ. വെറും ഈ ചോറും കൂട്ടാനും ഉണ്ടാക്കണം മാത്രമാണ്. എന്നാൽ തന്നെ നിങ്ങൾക്കൊക്കെ പിരാന്ത് പിടിച്ചിട്ടുണ്ടോയെന്നിപ്പോൾ നമുക്ക് പറയാൻ കൂടിയാടില്ല. അല്ലാതെ ഇപ്പോൾ എന്തൊരു വീഡിയോ തന്നെയാണ് ഇപ്പോൾ നമ്മളിടുന്നത്, ഇതൊക്കെ തന്നെയല്ലേ ഇടാനുള്ളൂ. പിന്നെ അരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ തിജ്ജൊക്കെ ഒന്ന് ഊതി കത്തിച്ചിക്കണം കേട്ടോ. അപ്പം ഇനി തിജ്ജ അവിടെ കത്തട്ടെ. അപ്പം നമ്മളിന്ന് കൂട്ടാൻ ഉണ്ടാക്കണത് ഉപ്പേരി വെക്കണത് ബീട്രൂട്ടുണ്ട്, പിന്നെ ചാറ് വെക്കണത് വെണ്ടയ്ക്കാണ്. അപ്പോൾ വെണ്ടക്ക വന്നിട്ട് കുറേ ദിവസമായിക്കണ്, അപ്പോൾ നാസായാലും തുടങ്ങിയിരിക്കണം കേട്ടോ. ഇന്ന് നമ്മളത് വെക്കാഞ്ഞാൽ പിന്നെ വെണ്ടക്ക ഒന്നിനും പറ്റാത്ത മാതിരിയാവും. പിന്നെ ചോറൊക്കെ വന്നുകൊണ്ട് ഒന്നുകൂടി ഞാൻ ഇളക്കി കൊടുത്താണ്. പിന്നെ ഇനി ചാറ് വെക്കണത് എങ്ങനെയാ വെച്ചാൽ കുറച്ച് വെള്ളം എടുത്തുക്കണം കേട്ടോ ചട്ടിയിൽ. പിന്നെ ഒരു തക്കാളി അരിഞ്ഞിട്ടിക്കണ്. അപ്പോൾ ഒരു തുള്ളി ചാറേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളകും പൊടി ഇട്ട് കൊടുക്കട്ടെ, നമുക്ക് പാകത്തിനുള്ള മുളകും പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു തുള്ളി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ പെരുംജീരകപ്പൊടി ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ ഉപ്പിട്ടു, എല്ലാം ഇട്ടു കേട്ടോ. ഇനി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വെണ്ടക്ക ഇനി ഇതൊക്കെ ഒന്ന് തിളച്ച് വെന്ത് ആ തക്കാളിയൊക്കെ വെന്ത് വരട്ടഞ്ഞിട്ട് നമ്മൾ വെണ്ടക്ക ഇടണുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്താട്ടണം, നമ്മളെ ബീട്രൂട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അതിനതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. അപ്പോൾ വെണ്ടക്ക ഞാൻ അവിടെ വെക്കട്ടെ. അപ്പോൾ ചോറ് വെന്തിട്ട് നമ്മൾ ആ അടുപ്പത്താണ് കേട്ടോ ചാറ് വെക്കണത്. അപ്പോൾ ചോറ് വേകാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് വെന്തിട്ടാണ് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാക്കണം ഞാൻ നമ്മളെ ബീട്രൂട്ട് തോല് ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചോറൊന്ന് വന്ന് നോക്കുകയാണ് കേട്ടോ. ബീട്രൂട്ട് അരിയണീൻ്റെ മുന്നേ ഞാൻ ചെത്തിയിട്ട് ഇങ്ങനെ വന്ന് നോക്കുകയാണ് ചോറ് വെന്തുക്കണോ എന്നുള്ളത്. നോക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പം വെന്താകെ കുഴഞ്ഞ് പിന്നെ നമ്മളതിക്ക് കുറച്ച് പഞ്ചാര അല്ലെങ്കിൽ ചക്കര പാലൊക്കെ പാർന്നിട്ട് പിന്നെ പായസമാക്കാൻ പറ്റുള്ളൂ, അരിപ്പായസം. അപ്പോൾ അതിന് നിൽക്കണ്ട, അപ്പോൾ പിന്നെ ചോറ് വെച്ചേണ്ടി വരില്ല. അപ്പം അങ്ങനെ ഞാൻ ചോറൊക്കെ വെന്ത് നോക്കിയിട്ട് ചോറൊക്കെ വെന്തിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അതിൻ്റെ കഞ്ഞീൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി ഞാൻ ചോറ് വാർക്കുകയാണ് കേട്ടോ. ഇപ്പം എന്നും ചോറ് വാർക്കലാണ്. ഇപ്പം അങ്ങനെ ആകുമ്പോൾ നല്ല സുഖമാണ്, ഊറ്റി കൊണ്ട് അങ്ങനെ നിൽക്കണ്ട. ഇതാകുമ്പം എളുപ്പമാണ് കേട്ടോ, നല്ല ചോറ് വയ്ക്കാരം. അങ്ങനെ നമ്മൾ ചോറ് ഊറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചാറാക്കണേ അടുപ്പത്തേക്ക് വെച്ചിക്കണം കേട്ടോ. ഞാൻ ചാറ് അടുപ്പത്ത് വെച്ചു. ഇനി അതവിടെ കടന്ന് വേകട്ടെ. പിന്നെ നമ്മളെ ബീട്രൂട്ടാക്കണേ ഞാൻ തോലൊക്കെ ചെത്തി വെച്ചിക്കണം കേട്ടോ. ഇനി ഞാൻ കത്തി കൊണ്ടല്ല കേട്ടോ അരിയണത്, നമ്മളെ ചോപ്പറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചീച്ച കുറച്ചീച്ച ഇട്ട് കണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചോപ്പ് ചെയ്തെടുക്കണത്. ഒന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ചോപ്പ് ചെയ്യാൻ കഴിയൂല, വലിച്ചാലങ്ങോട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് കുടുങ്ങി നിൽക്കും. അപ്പോൾ വലിച്ചാൻ വയ്ക്കൂല. അപ്പോൾ ഞാൻ കുറച്ചീച്ചിട്ട് കണ്ട് അങ്ങനെ വലിച്ച് ഇങ്ങനെ ഇതാക്കിക്കാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല രസം കാണാനില്ലേ, എന്തൊരു ചുവപ്പ് കളർ. ഇത് ഉപ്പേരി വെച്ചാലും രസമാണ് കേട്ടോ, തേങ്ങയൊക്കെ ചതച്ചിട്ട് കാണാൻ ഉപ്പേരി ഇട്ട രസമാണല്ലോ. അപ്പം അങ്ങനെ ഞാനിതാക്കണേ ഒക്കെ അരിഞ്ഞെടുത്തേക്കണം കേട്ടോ. നമ്മളെ കത്തിയോണ്ട് അരിയണിലേറെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിരിക്കണ്. ഇങ്ങനെ ആയാൽ എന്താണെന്നറിയോ, വേഗം വേകും ചെയ്യും. പിന്നെ ഇനി നമുക്ക് അതിക്ക് കുറച്ച് തേങ്ങ വേണമല്ലോ. ഞാൻ തേങ്ങ ഒന്ന് ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ. തേങ്ങയും പച്ചമുളകും ഒന്ന് ചതച്ചിടണം, അപ്പോഴേ ഈ ഒരു ഉപ്പേരിക്ക് രസമുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഉപ്പേരി വെക്കുമ്പം തേങ്ങയും പച്ചമുളകും ചതച്ച് വെക്കലുണ്ട്. അത് എല്ലാത്തുക്കും ഇടും കേട്ടോ. പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ ഇപ്പം എന്താ അങ്ങ് മുരിങ്ങ തോരൻ വെക്കുക, അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ അതിക്ക് പച്ചമുളകും തേങ്ങയും ചതച്ചിടണം, അപ്പോഴേ രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ കുറച്ച് ചിരണ്ടി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി ഇതാക്കണേ നമ്മൾ കുടന്ന് വെച്ചിക്കണ്. ഇനി നമുക്ക് മുളകിടണം കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് കേട്ടോ തേങ്ങയും അതേമാതിരി മുളകും ഒക്കെ ഒന്നിക്ക് തന്നെയാണ് ചിരണ്ടിയിട്ടത്, അതേമാതിരി മുറിച്ചിടണതൊക്കെ. ഇനിയിപ്പോൾ വേറെ വേറെ ഒന്നും ആക്കണില്ല കേട്ടോ. വേറെ വേറെ ആക്കി കഴിഞ്ഞാൽ അതിനൊക്കെ വേണം പാത്രം നിരത്തുക. അപ്പോൾ പിന്നെ ഒരുപാട് പാത്രം മോറാനേക്കാരം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ മുളകൊക്കെ അരിഞ്ഞിട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എരുമാണെന്നെങ്കിലേ ഒരു രസം ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ കജ്ജ കൊണ്ടൊന്ന് കുഴച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ എന്തോ ഒരു ചുറുക്കിലേ കാണാൻ ആ തേങ്ങന്റെ അതും പച്ചമുളകും ഒക്കെ പാടങ്ങനെ കിടക്കണ കണ്ടിട്ട് എന്ത് രസമല്ലേ, സൂപ്പറായിട്ടില്ല. നമ്മളെ പൂക്കളൊക്കെ ഇടാൻ പറ്റിയ, ഓണിടാൻ പറ്റിയ മാതിരിയില്ലേ കാണാൻ. പിന്നെ ഞാൻ നമ്മളെ വെണ്ടയ്ക്കൊക്കെ ഉണ്ടല്ലോ, അത് കേടൊക്കെ അല്ല, അതൊക്കെ ഒന്ന് മുറിച്ച് മാറ്റിയിട്ട് നല്ലത് മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ ഇനി ഇത് വാത്തച്ചാൽ പിന്നെ ഒന്നിനും പറ്റില്ല, നമ്മൾ കായ് കൊടുത്ത് വാങ്ങണതല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ നാസാക്കി കളയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ തക്കാളിയൊക്കെ വെന്തപ്പോൾ ഞാൻ നമ്മളെ വെണ്ടക്ക ആയിക്കൊണ്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ വെണ്ടക്ക ഞാൻ വറുക്കാനൊന്നും നിന്നിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. ഇനി അതവിടെ കടന്ന് വേകട്ടെ, എന്നിട്ട് നമുക്ക് തൂമിച്ചേട്ടോ. അങ്ങനെ ഇതാക്കണ ചാറ് പറ്റൊന്ന് കുറുകിക്കണില്ലേ. അപ്പോൾ നമുക്ക് തുള്ളി വെള്ളം കൂടിയൊക്കെ പാരണം. അപ്പോൾ ഞാൻ പുളി ഇട്ടിട്ടില്ല കേട്ടോ, ഇന്നതീക്ക് പുളി ഇടാതെ വെണ്ടക്ക ചാറാണ്. അപ്പോൾ ഇനി ഞാനൊരു തുള്ളി വെള്ളം കൂടി പാർന്ന് കൊടുത്തുകാണ്ട് തിളപ്പിച്ചിക്കണം കേട്ടോ ചാറ്. പിന്നെ ഞാൻ കടുക് കേട്ടോ, ചാറ്റുക്കും അതേമാതിരി നമ്മളെ ഉപ്പേരി ഉണ്ടല്ലോ അയിക്കും രണ്ടും പാടെ ഒപ്പാണ് കേട്ടോ ഞാൻ കടുക് ഇറക്കണത്. ഇനിയിപ്പം വേറെ വേറെ ആക്കണ്ട, ഒക്കെ ഒപ്പം ഉണ്ടാക്കിയാൽ പിന്നെ അതിന് വേറെ ചട്ടി തീമക്കണ്ടല്ലോ. അപ്പം ഞാൻ അതിക്ക് നമ്മളെ ബീട്രൂട്ട് ആക്കണം ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് വേകും കേട്ടോ. ഇത് ആവി കയറ്റിക്കാണ്ട് പെട്ടെന്ന് വേകും. ഇത് കാരണം പറ്റ കുഞ്ഞി കുഞ്ഞി ആയിക്കാണ്ടാണ്. ഒരു രണ്ട് ആവികൾ കൊള്ളലാണ് കൊണ്ടാ വെന്തോളും. മൂടി വെച്ചിക്കാണ്ട് വേവിച്ച അപ്പോത്തിന് നമ്മൾ വീതനയൊക്കെ ഒന്ന് തുടച്ചെടുത്തേക്കണ്. പിന്നെ കുറച്ച് പാത്രമൊക്കെ മോറാണ്ട് അതൊക്കെ മോറണം. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ഉപ്പേരി ആക്കണ സെറ്റായി വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഊറ്റിച്ചണ്ട കേട്ടോ, ഇത് തന്നെ മതി. ഇതിൽ തന്നെ കടന്നുങ്ങാണ്ട് നമ്മൾ ഉപ്പേരി റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തിന്ന് നോക്കാണ് കേട്ടോ വെന്തുക്കണോന്നുള്ളത്. അപ്പോൾ ഉപ്പേരിയൊക്കെ വെന്തുക്കണ്. അപ്പോൾ ഞാനതങ്ങനെ തീച്ചൊക്കെ ഓഫാക്കിക്കണ് കേട്ടോ. പിന്നെ നമുക്ക് മീൻ കിട്ടിയിരിക്കണ്. അപ്പം ഇന്ന് മാന്തൾ മീനാണ് കേട്ടോ. കുഞ്ഞി കുഞ്ഞി മാന്തളാണ്. അപ്പോൾ അത് നന്നാക്കി എടുക്കണം. അങ്ങനെ നമ്മളിതാക്കണേ മീനൊക്കെ നന്നാക്കി എടുത്തുക്കണേ. അപ്പോൾ അതിൻ്റെ തോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് നമ്മളെ കുട്ടികൾ ഇതാക്കണ കാത്ത് നിൽക്കണുണ്ട് കേട്ടോ തിന്നാൻ. അപ്പം ഞാനത് ഓൽക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ. അപ്പം അങ്ങനെ വന്ന് നോക്കണുണ്ട് നമ്മളെ മക്കൾ. ഇവർക്ക് കൊടുക്കാൻ ഞാൻ വല്ലാത്തൊരു പൊറുതിയേടാ. അപ്പം നമ്മളെ കാലിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ മണ്ടിപ്പാഞ്ഞ് നടക്കും മീനിൻ്റെ ഇതൊക്കെ കിട്ടാൻ. അങ്ങനെ ഞാൻ മീനൊക്കെ നന്നാക്കി കേകി പിന്നെ ഉപ്പും മുളകും പിന്നെ മഞ്ഞപ്പൊടിയും പിന്നെ ഒരു വെളുത്തുള്ളിൻ്റെ പോണിയും പാടെ അതിക്ക് അരിഞ്ഞിട്ടിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചിക്കണേ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചാൽ. അങ്ങനെ നമ്മൾ ബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ്, അല്ല കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറ് തിന്നാൻ നേരത്താണ് കേട്ടോ നമ്മൾ ഈ മീൻ പൊരിച്ച. അപ്പം ഇത് ഉച്ചക്കൊക്കെ മാത്രം പൊരിക്കണുള്ളൂ, പിന്നെ വൈകുന്നേരത്തിന് പിന്നെ പൊരിച്ചാന്ന് കരുതി. അങ്ങനെ ഞാൻ ഉച്ചക്കൊക്കെ ഉള്ളത് മാത്രം ചട്ടിയിലിട്ടിക്കണം കേട്ടോ. അപ്പോൾ അത് എളുപ്പമുണ്ട് കേട്ടോ വേകാൻ. പിന്നെ നല്ലോണം നെരിഞ്ഞാൽ എന്താ രസമാണ്, അല്ലെങ്കിലും ഇത് തിന്നാൻ രസമാണ് കേട്ടോ. പിന്നെ വറ്റിച്ചാലും രസമാണ്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ ഞാൻ മീനൊക്കെ പൊരിച്ചു. പിന്നെ നല്ല പപ്പടം കൂടി പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പടം കൂടി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാക്കണേ നമ്മളാ പപ്പടം പൊരിച്ചലും ആ ഒരു വഴിക്ക് അങ്ങനെ നടക്കണുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പപ്പടം കൂടി പൊരി കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ രാവിലെ രണ്ട് പഴം എടുത്ത് വെച്ചിക്കണല്ലോ, അത് വെച്ചിക്കാണ്ട് പഴംപൊരി ഉണ്ടാക്കണം. അപ്പോൾ മക്കൾക്ക് ഭയങ്കര തൃപ്തിയാണ് പഴംപൊരി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി അതിക്ക് മാവ് കൂട്ടാനും വേണ്ടി കുറച്ച് ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും പഞ്ചാരയും ഇട്ടുകാണ്ട് കുഴക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ ഞാനിങ്ങനെ പഴംപൊരി ഉണ്ടാക്കണ വീഡിയോ കാണിച്ചു തന്നീനി, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഒരു തുള്ളി ഉപ്പിട്ട് കൊടുത്തേക്കണം കേട്ടോ, നമ്മളെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യിച്ചാനും വേണ്ടി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തേക്കണേ, നമ്മളെ പഴംപൊരി മഞ്ഞ കളറായിക്കാനാണ് കേട്ടോ. പിന്നെ കജ്ജോണ്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം പാർന്ന് കണ്ട് അങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. ഈ മാവാകുമ്പോൾ പറ്റങ്ങോട്ട് ലൂസാകാൻ പാടില്ല. പഞ്ചസാര ഇട്ടാൽ തന്നെ ഇങ്ങനെ കുഴച്ച് വരുമ്പോൾ പഞ്ചസാര അലിയുമ്പോൾ വെള്ളം കൂടിയ മാതിരിയായിക്കാരം. അപ്പോൾ അതിനനുസരിച്ചൊക്കെ വെള്ളം പറഞ്ഞിട്ട് അങ്ങനെ കുഴച്ചെടുക്കണം. പിന്നെ ഞാനതിക്കൊരു തുള്ളി നല്ലീരം കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പഴംപൊരി തിന്നുമ്പോണ്ടല്ലോ നല്ലീരകം കടിച്ചുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലീരകം പാടെ ഇട്ട് കൊടുത്തേക്കണ്. ഇനി അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് 4 മണിയൊക്കെ ആകുമ്പോൾ പൊരിച്ചെടുക്കാം. അത് നമുക്കൊരു മൂലക്കൊക്കെ മാറ്റിയേക്കാം കേട്ടോ. അങ്ങനെ മാവ് കൂട്ടിയൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ ചോറ് തിന്നാനും വേണ്ടി ചോറ് വിളമ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ സാസറോട് ഇങ്ങനെ ചോറ് വിളമ്പുമ്പോൾ ഇന്നാളൊരു കമൻറ്റ് കണ്ടെങ്കിൽ നമുക്ക് കോരിയില്ലേ എന്നുള്ളത്. കോരിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിലേ ഈ നമ്മൾ ഈ സാസർ കൊണ്ട് വാരിക്കാണ്ട് ചോറ് ഇട്ടാൽ പെട്ടെന്നാണ് കേട്ടോ. അപ്പം കോരി ഉണ്ടല്ലോ, നിങ്ങൾ ഉപ്പേരിയിലാണ് കേട്ടോ കോരി എടുക്കണത്. ഇച്ചാണെങ്കിൽ ആ നമ്മളെ സാസർ കൊണ്ടുണ്ടല്ലോ ചോറ് വാരിക്കാണ്ട് അങ്ങനെ ചേലായിക്കണേ. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ അതന്നെയാണ് ഉപയോഗിച്ചത് കേട്ടോ. കോരിയിലാവുമ്പോൾ കുറച്ചല്ലേ കൊള്ളുള്ളൂ, നമ്മളെ സാസറിലാവുമ്പോൾ തോനെ കൊള്ളും. അങ്ങനത്തെ ഒരു മാറ്റം ഉണ്ട് കേട്ടോ. എളുപ്പമാണ്. അങ്ങനെ നമ്മൾ ഉപ്പേരി ഇട്ടിക്കണ്. പിന്നെ വെണ്ടക്ക ചാറും പാർന്നു നമ്മൾ പപ്പടവും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ പപ്പടം എടുത്തു. പിന്നെ അങ്ങനെ നമ്മൾ ഇതാക്കണേ പപ്പടമൊക്കെ എടുത്ത് നമ്മൾ ചോറ് കഴിച്ചാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം ഉണ്ടല്ലോ മീനെടുക്കാൻ വേണ്ടി മറന്നീനി കേട്ടോ. പിന്നെയാണ് ഓർമ്മയായത്. അങ്ങനെ നമ്മൾ ചോറൊക്കെ തിന്ന് ഒരു 4 മണി 4:30 ആയപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ചായക്ക് കൊടുക്കാനും വേണ്ടി ചായക്കൊക്കെ വെള്ളം വെച്ചിക്കണ്. പിന്നെ പഴമൊക്കെ ഇതാക്കണിന്ന് നീളത്തിലൊന്നല്ല കേട്ടോ, 2 പഴമല്ലേ ഉള്ളേനി. അപ്പോൾ ഞാനിന്ന് എണ്ണം കൂട്ടിക്കണ് കേട്ടോ. നടുക്കണ മുറിച്ചിക്കാണ്ടാണ് ഇന്ന് പഴം ഉണ്ടാക്കി പഴംപൊരി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ മുന്നേ നാൾ പഴംപൊരി ഉണ്ടാക്കിയപ്പോൾ മക്കൾക്ക് വരിപ്പല്ല വേണ്ടിയത്, മക്കൾക്ക് എണ്ണാണ് വേണ്ടിയത് കേട്ടോ. പഴംപൊരിക്ക് എണ്ണം കൂടുതലാണ് വേണ്ടിയത്. അപ്പോൾ ഞാൻ നടുക്കാണ്ട് മുറിച്ചിക്കാണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാക്കണേ നല്ല നമ്മളെ കണ്ടില്ലേ നമ്മളെ പഴംപൊരി ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല പൊള്ളച്ച് വന്നിക്കണം കേട്ടോ. അപ്പം ഞാൻ അരിപ്പൊടി ഇടാൻ താല്പര്യമല്ല വെച്ചെങ്കിൽ അരിപ്പൊടി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ തന്നെ ഗോതമ്പ് പൊടിയും പഞ്ചാരയും നല്ല ജീരകമൊക്കെ ഇട്ട് കാണ്ടൊക്കെ ഒന്ന് ചുട്ടൊക്കെ ഉണ്ട് നല്ല അടിപൊളി ആയിട്ടില്ലേ നമ്മളെ പഴംപൊരി റെഡിയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എത്രത്തോളം നന്നായിക്കണ് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ തന്നെ അറിയാം. അപ്പം ഇനി മൈദയൊന്നും വേണ്ട, ഗോതമ്പ് പൊടി തന്നെ ഇട്ടുകാണ്ട് ഇങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതാണ്, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിക്കണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പഴംപൊരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടല്ലേ തുള്ളി മാവ് ബാക്കിയുണ്ടായിന് കേട്ടോ. ഇതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് ചെറുതാക്കി ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഉറ്റിച്ച് കൊടുത്താണ്ടല്ലോ അത് വേറെ തിന്നാൻ അങ്ങനെ ഒരു രസമാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാക്കണേ ചായയും പഴംപൊരിയും തിന്നാണ് കേട്ടോ. കണ്ടില്ലേ, ചെറുതാക്കിയോണ്ട് എണ്ണം കൂടുതലുണ്ട്. അപ്പം ഇനി പഴംപൊരി തികയാത്തവർക്ക് ഇതും തിന്നാം, മക്കൾക്കൊക്കെ ഇതൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ നാളെ വരാം കേട്ടോ.